തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam ഇറങ്ങിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
മിശിഹായിലേറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരെ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ പഠിപ്പിച്ചിരുന്നത് അദ്ദേഹം ഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു. ഓരോ ഗ്രാമത്തിൽ ചെന്ന് കഴിയുമ്പോഴും അവിടെ തിരിച്ചു പോരുമ്പോഴാണ് അദ്ദേഹം അവരെ ജീവിത മൂല്യങ്ങൾ പഠിപ്പിക്കുക. അങ്ങനെ ഒരിക്കലവർ ഒരു ഗ്രാമത്തിൽ ചെന്നു. വളരെ ഗംഭീരമായ സ്വീകരണമാണ് ഗുരുവിനും ശിഷ്യന്മാർക്കും ലഭിച്ചത്. അങ്ങനെ അവിടെ അവർക്ക് നല്ല കിടപ്പാടം നൽകി, നല്ല ഭക്ഷണം നൽകി. അങ്ങനെ സുഖമായിട്ട് അവർ ആ രാത്രി അവരുറങ്ങി. പിറ്റേന്ന് രാവിലെ അവിടെ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഗുരു തൻ്റെ ശിഷ്യന്മാർ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് ഈ ഗ്രാമത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരെ ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഗുരു ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: ദൈവമേ, ഈ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം ഇവിടെ നിന്ന് ചിതറിപ്പോകണമേ. നല്ല ഭക്ഷണവും നല്ല കിടപ്പാടവും നൽകിയ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കേട്ടപ്പോൾ ശിഷ്യന്മാർക്ക് തീരെ അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവരെ ഒന്നും മിണ്ടിയില്ല, ഗുരുവിനോടൊപ്പം പോയി. മറ്റൊരിക്കൽ വേറൊരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ അവിടെ ഇതിൻ്റെ വിപരീതമായിട്ട് ഈ ഗുരുവിനെയും ശിഷ്യന്മാരെയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം കൊടുത്തില്ല, അവർക്ക് താമസ സൗകര്യം കൊടുത്തില്ല. പിറ്റേ ദിവസം നേരം വെളുത്ത് അവർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് വീണ്ടും ഗുരു പ്രാർത്ഥിച്ചു: ദൈവമേ, ഈ ഗ്രാമത്തിലെ ജനങ്ങൾ ഒരിക്കലും ചിതറിപ്പോകരുത്, ഇവരിവിടെ തന്നെ എന്നും ജീവിക്കാൻ ഇടയാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശിഷ്യന്മാർക്ക് ഭയങ്കര ദേഷ്യമായി. അവർ ഗുരുവിനോട് ചോദിച്ചു, നമ്മളെ വളരെയധികം സഹായിക്കുകയും നമുക്ക് എല്ലാ രീതിയിലും നല്ല രീതിയിൽ സഹായിച്ച ആ ഗ്രാമവാസികൾക്ക് വേണ്ടി അവരെ എല്ലായിടത്തേക്കും ചിതറിപ്പോകണമെന്ന് പ്രാർത്ഥിച്ചെങ്കിൽ ഇവിടെ എന്താണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്? അപ്പോൾ ഗുരു പറഞ്ഞു, അതായത് നമ്മെ സൽക്കരിച്ച നന്മ ചെയ്ത ആ മനുഷ്യരെ ഈ ലോകത്തിൽ എല്ലായിടത്തേക്കും അവർ ചിതറിപ്പോകണം. കാരണം അവരുടെ ഹൃദയത്തിൽ നന്മയുള്ളവരാണ്. അവരുടെ ഹൃദയത്തിലുള്ള നന്മ അവർ എവിടെ ചെന്നാലും ആ നന്മ ആ സമൂഹത്തിന് ലഭിക്കും. ഇവർ നമ്മളെ ഇത്രയേറെ മോശമായി നമ്മളെ സ്വീകരിച്ച് ഈ ജനം ഇവിടെ നിന്ന് ചിതറി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയാൽ ഇവരുടെ ദുഷ്ടമനസ്സ് മറ്റുള്ളവരിലേക്ക് പകരുവാനിടയാവും. അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്, ഇവർ ഒരിക്കലും ഇവിടെ നിന്ന് ചിതറിപ്പോകാനിടയാകരുതേ, ആദ്യത്തെ ഗ്രാമത്തിലെ ജനങ്ങൾ ചിതറിപ്പോകാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചത് അതുകൊണ്ടാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം എവിടെയായിരിക്കുന്നു അവിടെ നന്മ ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ടവനാണ് നമ്മൾ. പ്രത്യേകിച്ച് ഈശോയെ അനുഗമിക്കുന്ന നമ്മൾ എവിടെയായിരുന്നാലും നല്ല മനസ്സോടെ നല്ല ഹൃദയത്തോടെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അവരെ ശുശ്രൂഷിക്കുവാനും കടപ്പെട്ടവരാണ്. അപ്പം അതുകൊണ്ട് ഈശോയുടെ നല്ല സാന്നിധ്യമായിട്ട് നാം എവിടെയായിരിക്കുന്നു അവിടെ മാറാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള ദൈവകൃപ നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
Nurunguvettam.